നമസ്കാരം. 2-3 ദിവസം കൊണ്ട് ഒരു കുളിസീൻ, ഒരു interview, ഇതിനെ ചേർത്ത് പലതരത്തിലുള്ള ട്രോളുകളും വാർത്തകളും ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ കറങ്ങി തിരിയുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ഓൺലൈൻ ഇന്റർവ്യൂവിനെ സംബന്ധിച്ച വാർത്ത ആയതുകൊണ്ട് തന്നെ വലിയ പ്രാധാന്യമൊന്നും കൊടുത്തില്ല. കാരണം ഓൺലൈൻ ഇന്റർവ്യൂകളൊന്നും ഞാനിപ്പോൾ അധികം കാണാറേ ഇല്ല. അത് നമുക്ക് 90% സഹിക്കാൻ പറ്റാത്ത ടൈപ്പിലുള്ള ഇന്റർവ്യൂകളാണ്. interview എന്ന് പറയാനും പറ്റില്ല.
ഇപ്പൊ ഒരു ഡയറി മിൽക്ക് അവർക്ക് കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് ഇവർ അടുത്ത പരിപാടി കാണിക്കുന്നത്.
പക്ഷെ ഇന്നലെ നൈനിഷ എന്ന ഒരു ആങ്കർ, ഈ ഓൺലൈൻ interview ഒക്കെ നടത്തുന്ന ഒരു പെണ്ണാണ്, എനിക്ക് മാപ്പ് തരണം, ഞാൻ തെറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വളരെ ഇമോഷണലായിട്ട് സംസാരിക്കുന്നുണ്ട്.
എന്റെ ആ ഒരു ഇന്ററാക്ഷനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ക്ഷമിക്കണം, സോറി.
അപ്പോൾ ഞാൻ ഓർത്ത് ഇത്രയും ഇങ്ങനെ റിയാക്ട് ചെയ്യണമെങ്കിൽ എന്താ നടന്നത് അതിന് മാത്രം. ജസ്റ്റ് നോക്കിയപ്പോൾ ഒരു എന്താ മമ്മുവോ എന്താ ഇയാളെ ഒന്നും എനിക്കറിയില്ല. കുറേ ആളുകളൊക്കെ ഉണ്ടല്ലോ എന്തെങ്കിലുമൊക്കെ ഗോഷ്ടി കാണിച്ചിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഈ സുപ്രസിദ്ധിയും കുപ്രസിദ്ധിയും എന്ന് പറയുന്നത് പോലെ കുപ്രസിദ്ധിക്ക് സുപ്രസിദ്ധിയേക്കാൾ കരുത്തുള്ള ഒരു കാലമാണ് സോഷ്യൽ മീഡിയയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇവന്മാരെയൊക്കെ വിളിച്ചിരുത്തിയിട്ട് പണ്ട് കാലത്തെ ലീലാവിലാസങ്ങളൊക്കെ ചോദിച്ചു വന്നപ്പോൾ ഈ വന്നിരുന്നവൻ മമ്മുവെന്നോ മമ്മിയെന്നോ എന്താണ് അവൻ്റെ പേര്, അവൻ പറഞ്ഞു പണ്ട് കുളിസീൻ കാണാൻ പോവായിരുന്നു, ഞാൻ മാത്രമല്ല എൻ്റെ കൂടെ എൻ്റെ കൂട്ടുകാരനും ഉണ്ടായിരുന്നു.
അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസി. അല്ല, അതാ പറഞ്ഞ ഇവിടെ പറയാൻ പറ്റൂലല്ലോ.
ചുമ്മാ ഒരു ടൈം പാസ്, ഇങ്ങനെ ജലൻ്റെ ഇളയെ കൂടെ ഒക്കെ നോക്കും. പിന്നെ ഞങ്ങളുടെ കണ്ണൂർ ആ ഭാഗത്തൊക്കെ കൂടുതലും പുറത്ത് പോയി കുളിക്കുന്നവരാണ്, തോട്ടിലും നദിയിലും ഒക്കെ കുളിക്കുന്നവരാണ്. അപ്പോൾ അവിടെ ചെന്ന് നിന്ന് കുളിസീൻ കാണുമായിരുന്നു. ഈ interview ചെയ്യുന്ന നൈനിഷ എന്ന യുവതി കൂടുതൽ കൂടുതൽ ജിജ്ഞാസയോടുകൂടി അച്ഛേ എന്നൊക്കെ ചിരിച്ച് രസിച്ച്, എന്താ വെറുതെ ഒരു ടൈം പാസിനല്ലേ, ഒറ്റയ്ക്കായിരുന്നോ പോകുന്നത്, അപ്പൊ ആളുകൾ എന്തെങ്കിലും ആരെങ്കിലും പിടിച്ചിട്ടുണ്ടോ, വല്ലാത്ത അതിന് ആ ഒരു ചോദ്യത്തിന് അല്ലെങ്കിൽ അവൻ പറഞ്ഞ ആ ഒരു സാധനത്തിന് ഒരുപാട് ഉപചോദ്യങ്ങൾ ഉണ്ടാക്കി ആ ഒരു സിറ്റുവേഷൻ വളരെ രസകരമായി അവതരിപ്പിച്ചു.
അതൊക്കെ ഏത് പ്രായത്തിലാ അങ്ങനെയൊക്കെ ചെയ്തത്?
അതെല്ലാം അതായത് എനക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ എന്നാലും ഒരു ഇതുണ്ടല്ലോ, എന്തായാലും പറയാ, ആ ആ.
ഒരു ക്യൂരിയോസിറ്റി, കാണാനുള്ള ഒരു ത്വര.
നാണോ മാനവും ഇല്ലേന്ന് മാത്രമേ പച്ചയ്ക്ക് ചോദിക്കാനുള്ളൂ. എന്നിട്ട് ഈ മാപ്പ് പറഞ്ഞ വീഡിയോയിൽ ഇവർ പറഞ്ഞിരിക്കുകയാണ്, എനിക്ക് ആ സിറ്റുവേഷൻ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു, അയാൾ അങ്ങനെ പറഞ്ഞപ്പോൾ എങ്ങനെ പ്രതികരിക്കണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു, ഞാൻ ആരുടെയും സ്വകാര്യതയ്ക്ക് പ്രാധാന്യം കൊടുക്കാത്ത ആളല്ല, എന്നെ അങ്ങനെ കരുതരുത്, ഞാനൊരു പെൺകുട്ടിയുടെ അമ്മയാണ്, ഞാൻ സ്ത്രീയാണ്, ഭാര്യയാണെന്നൊക്കെ പറഞ്ഞങ്ങ് വിലപിക്കുന്നുണ്ട്.
ആ ഒരു സമയത്ത് എന്റെ ഗസ്റ്റ് അങ്ങനെ പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ ഇന്ററാക്ട് ചെയ്യേണ്ടതെന്നുള്ളത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല, പെട്ടെന്ന് എന്റെ മൈൻഡിൽ വന്നില്ല.
ഒരു കാര്യം പറയാനുള്ളത്, ഒരു interview നമ്മളൊരാളെ ചെയ്യുമ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും അവർ നമ്മളോട് റെസ്പോണ്ട് ചെയ്യാം.
ചിലപ്പോൾ നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവർ മറു ചോദ്യങ്ങൾ ചോദിച്ചെന്ന് വരാം. അതിനൊക്കെ ഫിറ്റായിട്ടുള്ള ഒരാൾ മാത്രമേ അതിനെയൊക്കെ കൃത്യമായിട്ട് നല്ല പക്വതയോടുകൂടി അതിനെയൊക്കെ നേരിടാൻ കഴിയുന്ന ഒരാൾ മാത്രമേ ഒരാളെ interview ചെയ്യാൻ ചെന്നിരിക്കാൻ പാടുള്ളൂ. പിന്നെ വിളിച്ച് മുന്നിലിരുത്തി interview ചെയ്യുന്നവന്റെ യോഗ്യത എന്താണ്, അവൻ ആരാണ്, എന്ത് അവനിവിടെ ചെയ്തിട്ടാണ് അവനെ പിടിച്ച് ആ കസേരയിൽ ഇരുത്തിയിരിക്കുന്നത് എന്ന് ഇന്റർവ്യൂവിന് ആളെ വിളിക്കുമ്പോൾ നിങ്ങൾക്കും ഒരു ബോധം വേണം. മനസ്സിലായില്ലേ? ആ പണി നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾ വീട്ടിലിരുന്ന് വേറെ ഏതെങ്കിലും തൊഴിൽ ചെയ്ത് ജീവിക്കണമെന്നാണ് പറയാനുള്ളത്. interview നടത്തുമ്പോൾ interview നടത്താൻ വിളിക്കുന്ന ആളുടെ പശ്ചാത്തലം, അതിനു മുമ്പ് അവരോട് സംസാരിക്കണം, എന്തൊക്കെയാണ് സംസാരിക്കാൻ പോകുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ കുറച്ച് സമയം സംസാരിക്കുമ്പോഴത്തേക്ക് അവരുടെ ഒരു ലെവൽ നമുക്ക് മനസ്സിലാവും, ഒരു റേഞ്ച് മനസ്സിലാവും, അതനുസരിച്ചാണ് ചോദ്യങ്ങൾ ചോദിക്കാനുള്ളത്. അല്ലാതെ ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ചെന്നിരുന്ന് ആ ബെഡ്റൂമിൽ നടക്കുന്ന കാര്യങ്ങൾ, ബാത്റൂമിൽ നടക്കുന്ന കാര്യങ്ങൾ, നാണമില്ലേ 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 എന്നാണ് ആവർത്തിച്ച് ചോദിക്കാനുള്ളത്. എന്നിട്ട് ഇതും പോരാഞ്ഞിട്ട് എനിക്ക് സാഹചര്യം കൈകാര്യം ചെയ്യാനുള്ള കഴിവില്ലായിരുന്നു. കഴിവില്ല എന്ന് മനസ്സിലാകുന്നവർ, കഴിവില്ലാത്തവർ അവരവർക്ക് പറ്റുന്ന പണികൾ നോക്കണം. നിങ്ങളൊന്നും ഈ പണിക്ക് ഫിറ്റ് അല്ല എന്ന് മനസ്സിലാക്കണം. എത്രയോ യോഗ്യരായിട്ടുള്ള ആളുകളുണ്ട് interview ചെയ്യപ്പെടാൻ, അവരെ ആരെയും വിളിക്കില്ല. കുപ്രസിദ്ധരായവരെ മാത്രം തിരഞ്ഞു പിടിച്ചുകൊണ്ട് നടന്ന് interview നടത്തി ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി അതിലൂടെ നേടിയെടുക്കുക എന്നുള്ളത് ഒരു ട്രെൻഡായി പോയി കഴിഞ്ഞിരിക്കുന്നു. അതിനെയൊന്നും ആരും പ്രോത്സാഹിപ്പിക്കരുത്. എനിക്ക് ഇവരുടെ ഈ ക്ഷമാപണം കേട്ടപ്പോഴാണ് കുറച്ചും കൂടെ ദേഷ്യം വന്നത്. വളരെ നിഷ്കളങ്കമായി പറയുന്നു, ഞാൻ ഇത്ര 100-200 interview ചെയ്തിട്ടുണ്ട്, ഇത് ആദ്യത്തെ അനുഭവമാണ്. നാട്ടിലെ പെണ്ണുങ്ങളുടെ കുളിസീനും കണ്ട് നടന്നവനെയൊക്കെ പിടിച്ച് ഫ്രണ്ടിൽ കൊണ്ടിരുത്തി interview ചെയ്തിട്ട് ഇങ്ങനെ ഇരുന്ന് മോങ്ങാതെ സ്വന്തം വില കളയാതെ ഇന്റർവ്യൂവിന് ഒരാളെ വിളിക്കുമ്പോൾ അയാൾ അതിന് ആപ്റ്റാണോ, എന്ത് ചോദ്യങ്ങളാണ് ചോദിക്കേണ്ടത്, ഇത് കേൾക്കുന്ന ആളുകൾക്ക് ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാകേണ്ടത് എന്നുകൂടെ ഒന്ന് ചിന്തിക്കണം. അത് കേൾക്കുന്നവർ ഇപ്പം എന്താ കേൾക്കുന്നവരെ വെറും വിഡ്ഢികളാക്കരുത്. അല്ല, കേൾക്കുന്നതൊന്നും ആഭാസന്മാരല്ല. നിങ്ങളെപ്പോലെ ആഭാസത്തരം കണ്ടന്റ് ആക്കി അത് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരല്ല എല്ലാവരും. അങ്ങനെയുള്ളവരുണ്ടാവും, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ കാട്ടിക്കൂട്ടുന്ന കുറേ പേക്കൂത്തുകളുണ്ട്, സ്ക്രിപ്റ്റഡ് ഇന്റർവ്യൂകൾ. ആങ്കർ പൊട്ടിത്തെറിച്ച് ആങ്കറുടെ മുഖത്ത് വെള്ളം എടുത്തൊഴിക്കുന്നു, ഇറങ്ങിപ്പോകുന്നു, മൈക്കൂരി എറിയുന്നു. ഇതെല്ലാം ഈ വരുന്നവരും ഇരുന്ന് interview ചെയ്യുന്നവരും കൂടെ അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. അവർ ഓൾറെഡി ഇതൊക്കെ സ്ക്രിപ്റ്റഡ് ആണ്, പറഞ്ഞു വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് കാണുന്നവരെ മണ്ടരൊക്കെ ഇത് കാണുന്ന ആളുകൾ ഇത്തിരിയെങ്കിലും വിവരം ബോധമുള്ളവരാണെങ്കിൽ ഇത് മനസ്സിലാക്കും. അല്ലെങ്കിൽ അവരത് എഡിറ്റ് ചെയ്ത് കളയില്ലേ, അല്ലേ? അങ്ങനെ യാദൃശ്ചികമായിട്ടൊരു കാര്യം സംഭവിച്ചാൽ, അല്ലെങ്കിൽ അവരത് ടെലികാസ്റ്റ് ചെയ്യേണ്ടതുണ്ടോ? അതൊന്ന് ചിന്തിച്ചാൽ പോരെ. പിന്നെ എങ്ങനെങ്കിലുമൊക്കെ ഫേമസ് ആയി ബിഗ് ബോസ് പോലുള്ള ഷോകളിൽ ഇടം നേടണമെന്ന് കരുതി മാക്സിമം സ്വയം തന്നെ മനഃപൂർവ്വം നാണം കെടുന്ന ആളുകൾ, അല്ലെങ്കിൽ അവരവരെ സ്വയം നെഗറ്റീവാക്കി മനഃപൂർവ്വം കാണിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ, എങ്ങോട്ടാണ് മനുഷ്യരുടെ മാനസികാവസ്ഥ പോകുന്നതെന്നറിയില്ല.
ഓരോരുത്തരൊക്കെ ഇന്റർവ്യൂവിന് വിളിച്ചാൽ ഇപ്പം മൈത്രേയനെ പോലെയുള്ള ആളുകളെയൊക്കെ മാക്സിമം മിസ്യൂസ് ചെയ്യുകയാണ്. മൈത്രേയനെ ആരെങ്കിലും വിളിക്കുന്നത് അവർക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണോ? അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പല വിഷയങ്ങളിലുമുള്ള വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനം എന്താണ് എന്ന് ചോദിച്ചു മനസ്സിലാക്കാനാണോ? അതിൽ നിന്ന് എന്തെങ്കിലും ഉൾക്കൊള്ളാനാണോ? ഒന്നുമല്ല. ഇങ്ങനെ ചൊടിപ്പിച്ചുകൊണ്ടിരിക്കും, ചൊടിപ്പിച്ചുകൊണ്ടിരിക്കും. ഒരു ചോദ്യം അതിന് മറുപടി കൃത്യമായിട്ട് പറഞ്ഞാൽ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കാനുള്ള ക്ഷമയില്ല, അതിനുള്ള കപ്പാസിറ്റി ഇല്ല. വെറുതെ വെറുതെ ഓരോ ചോദ്യങ്ങൾ ചോദിച്ച് അവരെ ഇളക്കിയിട്ട് അതിങ്ങനെ ദേഷ്യപ്പെടുന്നതൊക്കെ ഇങ്ങനെ ഹൈലൈറ്റ്സ് ആയിട്ട് കൊടുത്തിട്ട് ഇത് കാണുന്നവരെ വിഡ്ഢികളാക്കുകയാണ്. ഒരു ഇന്റർവ്യൂ കണ്ടാൽ അത് കാണുന്നവർക്ക് അത്രയും സമയം, ഇപ്പോൾ ഒരു അരമണിക്കൂർ ഉണ്ടെങ്കിൽ ആ അരമണിക്കൂർ അത് കാണുന്നതിലൂടെ എന്തെങ്കിലും കിട്ടണ്ടേ? അല്ലാത്ത കാര്യങ്ങൾക്ക് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ മെനക്കെടുന്നത്? പല കാര്യങ്ങളും ഇപ്പോൾ യൂട്യൂബ് പുതിയ നിയമങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. തംബ്നെയിലിൽ ഇങ്ങനെ അവർക്ക് സംഭവിച്ചത്, ഇവർക്ക് സംഭവിച്ചത്, ഇതിൽ ക്ലിക്ക് ചെയ്യൂ, അതിൽ ക്ലിക്ക് ചെയ്യൂ എന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ ഇപ്പോൾ കട്ട് ചെയ്ത് വരുന്നുണ്ട്. യൂട്യൂബ് ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നുണ്ട്, നല്ല കാര്യം തന്നെ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ് എങ്കിലും ജേർണലിസവുമായി ബന്ധപ്പെട്ട് ചെയ്യാത്ത ആളുകളൊന്നും ഈ ഇന്റർവ്യൂയോ വാർത്തയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രോഗ്രാമുകളോ ചെയ്യരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് കേന്ദ്ര സർക്കാർ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം വലിയ രീതിയിൽ മിസ്യൂസ് ചെയ്യുന്നുണ്ട് സോഷ്യൽ മീഡിയ, ആളുകളെ പരമാവധി വിഡ്ഢികളാക്കുന്നുണ്ട്. എഐയും കൂടി ഇറങ്ങിയതോടുകൂടി കുറേ പേര് AI ഉപയോഗിച്ച് നിർമ്മിച്ച ചിത്രങ്ങളൊക്കെ കൊടുത്തിട്ട് എൻ്റെ മക്കളാണേ, സയാമീസ് ഇരട്ടകളാണേ, ട്വിൻസ് ആണേ, ഇവർക്കൊരു ലൈക്ക് തരുമോ എന്നൊക്കെ ചോദിച്ച് മൊത്തം AI ആണ്. ഇതറിയാത്ത ആളുകളെല്ലാം പൊന്നു മൊത്തിന് ചക്കര ഉമ്മ, പൊന്നു മോൾക്ക് ലൈക്ക്, അത് കാണുമ്പോഴേ അറിയാതെ AI ആണെന്ന്. ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കി തിന്നാതെ എന്തെങ്കിലും അവരവരുടെ ഉള്ളിലുള്ള ആശയം സംസാരിക്കൂ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു രൂപത്തിൽ അത് പ്രകടിപ്പിക്കാൻ പറ്റുമെങ്കിൽ അത് പ്രകടിപ്പിക്കൂ, നാട്ടുകാർക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കൂ, അങ്ങനെ പൈസ ഉണ്ടാക്ക്, അതിനെന്തെങ്കിലും ആഹാരം വാങ്ങിച്ച് കഴിച്ചാൽ ദഹിക്കും. ഇങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾക്കൊക്കെ കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ടോ എന്നാണ്. അതുകൊണ്ട് പരമാവധി ഓൺലൈൻ മീഡിയയിൽ വരുന്ന ഇന്റർവ്യൂകൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണെങ്കിൽ ഒഴിവാക്കുക. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ ആരെയാണ് ആരാധിക്കേണ്ടത്, ആരുടേതാണ് കാണേണ്ടത് എന്നൊക്കെ നമ്മുടെ ഒരു നിലവാരത്തിനെ അനുസരിച്ചിരിക്കും. പ്രയോജനമുള്ളതിന് വേണ്ടി സമയം ചെലവഴിക്കുക.